പ്രതീക്ഷിച്ചതിലും വളരെ ഭംഗിയായിട്ടാണ് കഴിഞ്ഞത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളുണ്ടായിരുന്നു, ഗസ്റ്റുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും എൻ്റെ ഒരു പ്രിയ സഹോദര തുല്യനായിട്ടുള്ള പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഡേറ്റിനാണ് ഞാൻ വെച്ചത്. അദ്ദേഹം ഇല്ലാതെ നോമ്പ് നടത്താറില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ആര്യ മഹർഷി, ഒരുപാട് പേര്, മുജീബ് ഡോക്ടർ, അതുപോലെ തന്നെ എൻ്റെ ബഷീർ രണ്ടത്താണി, ഒരുപാട് പേര്, മുഹമ്മദ് ഡോക്ടർ, അവരൊക്കെ നമ്മളത്രയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളുകളാണ്. വിവിധ തലങ്ങളിലുള്ള ആളുകളാണ്, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകൾ, തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത ആളുകൾ, മുഖം തിരിക്കുന്ന ആളുകൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും നിങ്ങൾ വിളിച്ചു വരുത്താൻ ശ്രമിക്കാറുണ്ട്. എല്ലാവരും കുടക്കീഴിലിരുന്ന് ഒന്നും രണ്ടും പറഞ്ഞ് ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് പുഞ്ചിരിച്ച് അവസാനം അല്പം ഭക്ഷണവും കഴിച്ച് പിരിഞ്ഞു പോവുക, പിരിഞ്ഞു പോകണം. അതോടുകൂടി പല ആളുകളുടെയും നഷ്ടപ്പെട്ട സൗഹാർദ്ദം ഇവിടെ നിന്ന് വീണ്ടെടുത്തായിട്ട് എനിക്കറിയാം പല സമയത്തായിട്ട്. ഇപ്പൊ ഒരു വർഷം മുന്നേ എൻ്റെ ഒരു പിറന്നാളുണ്ടായിരുന്നു. അത് ഇതിന്റെ വേറൊരു ഭാഗമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗസ്റ്റുകളും മനോഹർ തങ്ങൾ, സത്യേട്ടൻ, സത്യനന്തിക്കാട് അടക്കമുള്ള ഒരുപാട് പേര് പങ്കെടുത്തിരുന്നു. ഒക്കെ തന്നെ എൻ്റെ മനസ്സിലൊരു ആശയം അല്ലെങ്കിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വിവിധ തലങ്ങളിലുള്ള എൻ്റെ ഒരു അസറ്റ് തന്നെ ഒരു വലിയ സുഹൃത്ത് വലയമാണ്, കുറെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളാണ്. അവരൊക്കെ എല്ലാവരെയും വിളിച്ചിരുത്തി, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു കൂടിച്ചേരൽ അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വർഷം എന്തായാലും ഇത്തരത്തിലുള്ള കൂട്ടായ്മ നോമ്പുതുറ നടത്തണം എന്ന് തീരുമാനിച്ചത്.
നോമ്പൊക്കെ എങ്ങനെയാണ്?
നോമ്പെന്താ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ആവർത്തന വിരസതയാണ് പറഞ്ഞു പറഞ്ഞ്. കാരണം കഴിഞ്ഞ 36 വർഷമായിക്കൊണ്ട് ഇതുവരെ ഒരു 11 ദിവസമാണ് എനിക്ക് ആകെ നോമ്പ് നഷ്ടപ്പെട്ടത്. അതൊരു ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ്. നോമ്പ് ഒരു റംസാൻ വരുന്നതെന്ന് പറഞ്ഞ് 10 ദിവസം മുന്നേ തന്നെ അതിന്റെ തയ്യാറെടുപ്പാണ്. എല്ലാ യാത്രകളും ഒഴിവാക്കി, എന്തൊക്കെയാണോ സുഖലോലുപത എന്തൊക്കെയാണോ എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ നോമ്പിനെ വരവേൽക്കാറ്. 30 ദിവസം അത് ആസ്വദിക്കാറ് എന്നാണ് പറയേണ്ടത്, അനുഭവിക്കാറെന്നല്ല, ആസ്വദിക്കാറ്. ഇനിയുള്ള കാലം അത്രയും ആ രീതിയിൽ തന്നെ ചെയ്യാനും പോകാനും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും കാര്യങ്ങളും നോമ്പ് തുറയൊക്കെ ആയിട്ട് പോകാനാണ് എനിക്ക് താല്പര്യം, ആഗ്രഹവും. അതിലപ്പുറത്തേക്ക് എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് നമസ്കരിക്കാൻ എൻ്റെ വീടിനകത്താണ് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതും എൻ്റെ ഭാര്യയാണ് മസല്ല വിരിക്കാറ് എന്നുള്ളതും അതിയായ സന്തോഷം എന്നും ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ.
36 വർഷമായി നോമ്പ് തുടങ്ങിയെന്ന് പറഞ്ഞു. അതിനായിരുന്നു പ്രചോദനമായ കാരണം?
പ്രചോദനമൊന്നുമില്ല. ആ 36 വർഷം മുന്നേ എൻ്റെ ഏറ്റവും വലിയ പ്രിയ സുഹൃത്തുണ്ടായിരുന്നു. അന്ന് ഇവിടെ ദേശാഭിമാനി മുഹമ്മദ് മുസ്തഫ ഇന്നത്തെ ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നു. ഞാൻ നിർബന്ധ ബുദ്ധി അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചതാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് തോന്നുന്നു. അദ്ദേഹത്തിന് വയ്യ, ശാരീരിക അസ്വാസ്ഥ്യമൊക്കെ ഉള്ള ആളാണ്. എന്നിരുന്നാലും ഇന്ന് വന്നിരുന്നു. 36 വർഷം മുന്നേ അദ്ദേഹമാണ് ഒരു 6 ദിവസം, ഒരാഴ്ച അല്ലെങ്കിൽ ഈ നോമ്പൊന്ന് എടുത്തു നോക്ക് എന്ന് പറഞ്ഞ് ഒരു പരീക്ഷണാർത്ഥം വെറുതെ എടുത്തു നോക്കിയതാണ്. പക്ഷെ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ശാരീരികമായും മാനസികമായും. അതുകൊണ്ട് ആ കൊല്ലം അത്രയും 30 ദിവസവും ആ നോമ്പ് കൃത്യമായിട്ട് എടുത്തു. പിന്നെ ഇക്കാലം അത്രയും കഴിഞ്ഞ 36 വർഷവും അത് മുടക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേരുകയായിരുന്നു. ഇനിയുള്ള കാലം അത്രയും അങ്ങനെ തന്നെ ചെയ്യാനാണ് ആഗ്രഹം.